അപ്പോൾ നമ്മളിതാ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു അക്വേറിയം ഉണ്ട്. ഇതാ ഇതിലൊരു 4-5 ഫൈറ്റർ കുട്ടികളുണ്ട്. അപ്പോൾ അതായത് നമ്മൾ കുറേ ദിവസം ഇപ്പോൾ രണ്ടാഴ്ചേൻ്റെ അടുത്തായി നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് വെള്ളം വലിയ മോശമൊന്നായിട്ട് നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെക്കൊണ്ട് വെള്ളം ഇതുവരെ മാറ്റിയിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഡേർട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഒന്ന് വൃത്തിയാക്കണം, അക്വേറിയം ഒന്ന് കഴുകി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഇതൊന്നും കൂടി ഒന്ന് പിന്നെ എന്താ പറയുക മോഡിഫൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് മണലൊക്കെ ഇട്ട് കുറച്ച് ഡ്രിഫ്റ്റ് വുഡും കാര്യങ്ങളൊക്കെ വെച്ച് കുറച്ചും കൂടി ഒന്ന് പച്ചപ്പാക്കി മീനുകൾക്ക് ഒന്നുകൂടി ഒരു സ്വസ്ഥത കിട്ടുന്ന രീതിയിൽ ഒന്ന് അടിച്ച് പൊളിയായിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാം, ആദ്യം നമ്മളിത് മീനും കാര്യങ്ങളൊക്കെ അതിലേക്ക് മാറ്റണം. അതിൽ നമ്മളിപ്പോൾ അക്രമകാരിയായ ഒരാളുണ്ട്, അയാളെ നമ്മൾ പൊതുവെ അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളവരെ നാലാളേ ഉള്ളൂ ഇതിലാകെ. നമുക്കിങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്ക് പിന്നെ സോയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ രണ്ടാഴ്ചയോളായി മീൻകുട്ടികൾ നമ്മളെ അക്വേറിയത്തിൽ വന്നിട്ട്. പിന്നെ ഇത് നമുക്ക് തിരുവനന്തപുരത്തുള്ള ഒരു ബ്രോ ആണ് നമുക്കിത് അയച്ചു തന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് എടുക്കുക, തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തേക്ക് ഈ 5 Beeta കുഞ്ഞുങ്ങളെ ആൾ അയച്ചു തന്നു. ആൾക്ക് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കിട്ടുമെന്ന്, പക്ഷെ ആൾക്ക് ഭയങ്കര കോൺഫിഡൻസ്. ആളിത് കുറേ ചെയ്ത് പരിചയമുള്ളതുകൊണ്ട്. പക്ഷെ ഭയങ്കര സെറ്റായിട്ട് നല്ല സെക്യൂറായിട്ട് ആള് സംഗതി ഇവിടെ കൊറിയർ ചെയ്തു. നമുക്ക് കോട്ടക്കൽ സാധനം കിട്ടി കേട്ടോ. പിന്നെ നല്ല അടിപൊളി പാക്കായിരുന്നു, നല്ല പാക്കിംഗ് ആയിരുന്നു, സൂപ്പറായിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇപ്പോൾ മീൻ നമ്മൾ അതിലേക്ക് നാലെണ്ണം മാറ്റി കഴിഞ്ഞു. ഇനി നമ്മളിതിൽ ട്രീ ഒന്ന് എടുത്ത് മാറ്റണം. പ്ലാന്റ് ഒന്ന് രണ്ടെണ്ണം നമ്മളിത് മരത്തിൽ പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്കുള്ളത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലുള്ള സോയിൽ ഇളക്കാതെ വേണത് ഒഴിവാക്കണമെങ്കിൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു സൈഫൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത് അവിടുന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഫുള്ള് വെള്ളം ഇതിട്ട് കച്ചറൊക്കെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അക്വേറിയം നല്ല നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇനി നമ്മളിതിൽ ഡ്രിഫ്റ്റ് വുഡ് വെച്ച് പിന്നെ നമ്മളിതിലേക്കായി സെറ്റ് ചെയ്ത് വെച്ചൊരു ഡ്രിഫ്റ്റ് വുഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് ആദ്യം വെക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൽ വെച്ച് നോക്കിയിട്ടില്ല.
അയ്വാ, കറക്റ്റായിരിക്കും അല്ലേ കുട്ടോ? കൊട്ടുമ്മ കൊട്ടോ. ഇനി നമ്മളിതിൽ അതേ സൈഫൺ വെച്ചിട്ട് നമ്മളിതിലേക്ക് വെള്ളം നിറക്കാൻ പോവാണ്. ഓക്കെ, അതിൽ മീനുണ്ട്. കുറച്ച് വെള്ളം നിറച്ചതിന് ശേഷം
ഇത് വളരെ
പതുക്കെ നിറക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ മെല്ലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മരത്തുമ്മക്ക് വിടാം, അതാ നല്ലത്.
വളരെ മീന് മീന് വരുന്നി.
കുട്ടു മാറി നിൽക്കൂ.
ഇത് മാറിക്കൂ. ഞാനില്ല.
അപ്പോൾ അതാ നമ്മളെ അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മൾ മാറ്റി. ചെറിയൊരു കലക്കുണ്ട്, ഇപ്പം നമ്മൾ ഫിൽറ്റർ വെച്ചുകൊണ്ട് ഇപ്പോൾ ക്ലീൻ ആവും. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ലൊരു ഹൈടെക് ലുക്ക് വന്നില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ ഫിൽറ്റർ ഓണാക്കാൻ പോവാണ്. ഫിൽറ്റർ ഓണാക്കും. വാവ്, ആ ക്ലിപ്പുമ്മ കൊളത്തിയിട്ട് നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് അങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മളീ എയർ പൈപ്പ് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഹുക്ക്, ഫിൽറ്റർ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലൈറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ കിഡിലൊരു സ്കിഡിലാവും. ഓക്കെ, ഇതാണ് നമ്മളെ ലൈറ്റ്. ഇതാ പിന്നെ നമ്മൾ അബുദാബിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ലൈറ്റാണ്. നമ്മൾ തൽക്കാലം ഇതൊന്ന് ഓണാക്കി വെക്കുക. ലൈറ്റ് ഇതിൽ നമ്മളിതിങ്ങനെ ഹുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഗ്ലാസ് കുറച്ച് കനം കുറവാണ്, അതുകൊണ്ട് പിന്നെ ഹോൾഡാവാൻ വേണ്ടി നമ്മൾ കുറച്ച് ഇത് വെക്കുന്നുണ്ട് ടിഷ്യൂ. ഇപ്പോൾ ഇതാ കുറേ ഫുൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഡ്രിഫ്റ്റ് വുഡൊക്കെ അത് ഇരിക്കണം. മാഷാ അല്ലാ. ഇനിയിപ്പോൾ നമ്മൾ ലൈറ്റ് ഓൺ ആക്കാം. വാ, അമീന എവിടെ നോക്കിയാ പൊളിച്ചടുക്കിട്ടോ. ആ രസം മോനെ അവിടെ കാണുമ്പോ.
ക്ലീനായിട്ടറിയോ?
ഇതില് കാണുമ്പോ അങ്ങനെ അറിയണമെന്നില്ലേ. അതാ ലൈറ്റൊക്കെ വെച്ച് സംഭവം നമ്മൾ കറക്റ്റ് പ്ലേസിൽ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്ലാരിറ്റി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണം നമുക്ക് മീനിനിടാം. നമ്മൾ മീനിനാക്കാൻ വേണ്ടി പോവാണ്. ഓരോന്നോരോന്നാക്കാം. അതെ, നിങ്ങളൊക്കെ ആക്കി മാഷാ അല്ലാ നല്ല തെളിഞ്ഞു വരുന്നുണ്ട് വെള്ളം. ഇതിലും ഭംഗിയായിട്ട് വരും. അപ്പം നമുക്കൊരു ഷോട്ടും കൂടി അപ്പം കാണാം. നമുക്ക് ഒരു ഉപദ്രവകാരിയായ ആളെ നമ്മൾ ഇവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ കുറച്ച് ഉപദ്രവകാരിയാണ്, അതുകൊണ്ട് മാറ്റി വെച്ചതാണ്. ആ.